ഇപ്പോൾ ഇവരെ ഇര അറസ്റ്റ് ചെയ്തുണ്ടോ അയ്യോ മോഷ്ടിക്കാൻ ഒന്നുമല്ല മടം ഒരു അവധം വെറ്റി പോയടാ അതേ പ്രശസ്തനായ നോവലിസ്റ്റ് അല്ലേ എസ് എസ് അത് വേണ്ട വിധത്തിൽ ഞാൻ കയ്യാരം ചെയ്തുള്ളാ ആ ശരി ശരി ഞാൻ येतो സകർ താനേ ഇതു പോ ഫാദ നടത്തി പോയി كده കഴിടടാ താനല്ലേ ഇവിടത്തെ തഹസിൽദാർ എന്തുണ്ടായി എന്തുണ്ടാവാൻ പോലീസ് ഹാളന്റെ തന്നെ പേരി മാരി എന്റെ ആരാധകൻ താഹസീൽദാരായില്ലേ അതൊക്കെ പറഞ്ഞാൽ ഒത്തിരി ഉണ്ട് ആ വീട്ടിലെന്താ സംഭവിച്ചു കിഴങ്ങേ തന്റെ വീടാണെന്ന് കരുതി പുറവേശിച്ച വാദലിന്റെ ഓടാമ്പലക്കി ഞാൻ അകത്ത് കയറി മൂക്കറ്റം വെള്ളം ഓടിച്ചോണ്ട് ഈ മാക്സി കൊടുത്തോണ്ട് അവളുടെ കട്ടിലിടന്ന് ഉറങ്ങിപ്പോയി സോറി അയ്യോ പറ്റിപ്പോയി ലക്ഷണമില്ല കേസാക്കണമെന്നാ പറയുന്നത് ഞാൻ പുതിയ തഹസീൽദാരുടെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞില്ലേ അതാ കൂടുതൽ ആ ഫ്രണ്ട് ആണെങ്കിൽ മലപ്പുറം വീട്ടിൽ അത്രേ എന്ന് അത് ഒരു തേറൊരു തഹസിൽദാരം റാസ്കൽ എന്ന് വിളിക്കാറേ പെണ്ണും പിള്ളേ ചാർജ് തരാതെ ഉടക്കി നിൽക്കുക അപ്പോ സാറാണോ ഈ പറഞ്ഞ അതെ ആ റാസ്കല് ഞാൻ തന്നെ സോറി സർ ഇരിക്കണം ഞാൻ ചാർജ് ഇല്ലാത്ത തഹസിൽദാരല്ലേ ഇരിക്കുന്നില്ല അപ്പൊ സാഗറിന്റെ കാര്യം എങ്ങനെയാ അതാ ഞാനും ആലോചിക്കുന്നത് സാഗർ സാറിന്റെ മിക്ക നോവലുകളും ആർത്തിയോടെ ഞാൻ

നന്ദി എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ഉല്ലാസ ഉല്ലാസത്തേന്മഴയിലെ റോബർട്ട് പ്രിൻസിയോട് പറയുന്ന ഡയലോഗാ നന്ദി പ്രിൻസി ഒരായിരം നന്ദി താങ്കളെ കണ്ടത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു വീണ്ടും കാണാം വീണ്ടും വീണ്ടും

അന്നുവച്ചാ ഞാൻ പോരാ സാഗർ ഇവിടെ പോവാ അവളെ കടാൻ എവളെ അവളെ തന്നെ സാഗറെ അത് വേണ്ട എനിക്കൊരു അബദ്ധം പറ്റിയാണെന്ന് അറിഞ്ഞിട്ടും പോലീസ് ഇൻസ്പെക്ടറോട് കേസാക്കാൻ അവളെന്തിനാണ് പറഞ്ഞതെന്ന് അറിയണമല്ലോ അതാപത്താണ് സാഗർ തന്റെ ഈ പോക്ക എന്റെ ജോലി എന്നേക്കുമായി വെള്ളത്തിലാക്കാനുള്ള പോക്ക അല്ലെങ്കിലും തന്റെ ജോലി പോക്ക പറഞ്ഞു കേട്ടെടുത്തോളം തന്നിഷ്ടക്കാരിയും അഹങ്കാരിയുമായ അവളെ നാല് തെറി പറഞ്ഞില്ലെങ്കിൽ ഈ സാഗർ കോട്ടപ്പുറത്തിന് ഉറക്കം വരില്ലടോ എങ്കി താൻ പോയിട്ടുവാ ഓരോ തെറിയും എന്റെ ചാവപ്പെട്ടി മേലുള്ള ഓരോ ആണിയായിരുന്നു ഞാൻ പോകുന്നത് ഈ മാസ്ക് അവർക്ക് കൊടുക്കാനാ പിന്നെ എന്റെ സഞ്ചയത്തിരിപ്പുണ്ട് എന്റെ സ്ഥാപന ജംഗമ വസ്തുക്കൾ മുഴുവനാ സഞ്ചിക്കാത്ത ആ സമയത്ത് വെള്ളം അടിച്ച് ഞാൻ അലമ്പായിരുന്നു ഇപ്പൊ ഞാൻ നോർമൽ ആണ് കൂട്ടാനാണ് ഭാവമെങ്കിൽ ഒഴുകും അവരെത്തുന്നതിനുമ്പോ ഞാൻ മര്യാദയ്ക്കാണെങ്കിൽ എത്രയോ കേട്ടിട്ടുള്ളവളാണ് കള്ളനാണെന്ന് കരുതിയ ഞാൻ വിളിച്ച് പോലീസിൽ ഏൽപ്പിച്ചത് ഒരു തെമ്മാടിയെ നേരിടാൻ

നിന്റെ കടപ്പ് മുറിയിൽ എന്റെ ബാഗും തുണികളും ചെരുപ്പും മൂന്ന് പേനകളും ഇരിപ്പുണ്ട് അതിനിക്ക് തന്നാ നന്ന് ഇതുകൊണ്ടുള്ള എന്റെ ആവശ്യം കഴിച്ചോ ഇതാർക്കും വേണ്ടെങ്കിൽ ഈ അന്ധകാരത്തിനെ പുതപ്പിക്കാനുള്ള മേലാട പോലെ ഇത് അവിടെ കിടക്കട്ടെ നിന്റെ ഒരു കാര്യം കൂടെ എടുത്ത് ഞാൻ ഉപയോഗിച്ചു പല്ല് തേക്കാൻ നിന്റെ ടൂത്ത് ബ്രഷ് താല്പര്യം ഉണ്ടെങ്കിൽ നിനക്ക് ഇനി അത് ഉപയോഗിക്കാം ഇല്ലെങ്കിൽ അത് കളയാം രാമകൃഷ്ണ ഒരു സർവീസ് സ്റ്റോർ എഴുതുവാൻ മാമച്ചൻ എന്ന ഭാര്യ മുതലാളിയുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക അഡ്വാൻസ് വാങ്ങി താനുമായി ഒരു ചർച്ചയ്ക്ക് ഇറങ്ങി തിരിച്ചവരാണ് ഈ സാഗർ കോട്ടപ്പുറം പക്ഷെ കോട്ടപ്പുറത്തിന്റെ മനസ്സിൽ ഇപ്പൊ കഥയില്ല കഥാപാത്രങ്ങളില്ല പതിഞ്ഞു പൊങ്ങുന്ന പ്രതികാരവാഞ്ച മാത്രം നമ്മുടെ മുന്നിൽ ഡോക്ടർ അംബേദ്കർ എഴുതിയ ഇന്ത്യൻ ഭരണഘടനയുണ്ട് ചാർജ് ചെയ്യാൻ കൂട്ടാക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥയും മഹങ്കാരിമായ ഒരു പെണ്ണിനെ തുരത്തി ഓടിക്കാനുള്ള സർവീസ് നിയമങ്ങൾ ഒരു ഹോൾസ് ഉണ്ട് ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും കാരണം ഇത് ഇന്ത്യ മഹാരാജ്യമാണല്ലോ ഇരുപത്തിനാല് മണിക്കൂറിനകം അവളെ കെട്ടുകെട്ടിക്കാൻ തയ്യാറായിക്കൊള്ളും കുറെ എസ് ടി ചെയ്യേണ്ടി വന്നേക്കും പക്ഷെ ലൂപ്പ് ഹോൾസ് കിട്ടാതെ സാങ്ങർ കോട്ടപ്പുറം മടങ്ങി വല്ല മിസ്റ്റർ പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടല്ലോ ചെയ്തില്ല ഇന്ന് പതിനൊന്ന് മണിക്ക് പത്മ ചിട്ടി കമ്പനിയുടെ റവന്യൂ റിക്കവറി ആണോ എന്നുള്ളത് മറന്നോ ഇയാളുടെ വാക്കിയത് നാക്കില്ലേ ഞാൻ വീട്ടുവേലക്കാരനല്ല സബോർഡിനോട് പെരുമാറ പിന്നുള്ള സ്ഥാപനവും When the present Tassildar is reluctant to hand over the charge to the newly promoted and transferred Tassildar, he himself can assume the charge. This clause is there in our department rules, madam. And for your kind information, I have already sent messages to Board Secretary, District Collector, Accounts General, and the Treasury. Anything else, madam? Hmm? Hello, Tassildar Ramakrishnan here. സാഗറോ എല്ലാം വളരെ സ്മൂത്തായി മുന്നോട്ട് പോകുന്നു സാഗർ സാഗറിന്റെ ബുദ്ധിയും സഹായവും ഉണ്ടായത് ഈ അധികാര കൈമാറ്റം വളരെ സ്മൂത്തായിരുന്നു ഞാൻ തന്റെ അഭിനന്ദനം കേൾക്കാൻ വിളിച്ചല്ലടോ അവൾ എത്തിയോ ആ പൂതന ഓ എത്തിയോ എന്താണ് അവളുടെ റിയാക്ഷൻ മോന്തയിലുള്ള ഭാവം ഭാവം അതെ മാഡം ഇപ്പോൾ വടി പിഴുങ്ങി മാതിരി നിൽക്കുകയാണ് ഫോൺ വേണമെങ്കിൽ കൊടുക്കാം വാട്ട് ദിസ് മിസ്റ്റർ മിസ്റ്റർ കുറുപ്പ് ഈ സ്ത്രീ എന്നെ ഡ്യൂട്ടി ഞാൻ സമ്മതിക്കുന്നില്ല സാറിനെ സമ്മതിച്ചിരിക്കുന്നു ഇതിന്റെ പത്തിത ഞങ്ങൾ ആദ്യമായിട്ട് കാണുക കോളേജ് ബെസ്റ്റ് കറേജിയസ് അവാർഡ് ഉണ്ടായിരുന്നവനാ ഞാൻ ഹലോ ഹലോ താൻ എന്ത് മാങ്ങാ തുലിയാണ് അവിടെ കാണിക്കുന്നത് എന്താ അവിടെ സംഭവിക്കുന്നത് ചില പൊട്ടലും ചീറ്റിലും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്താ ഫോൺ തട്ടി തെറപ്പിച്ചോ അത് കുഴപ്പമില്ല അത് കുഴപ്പമില്ല അവളെ ഞാൻ തകർത്തു സകറെ ഇനി അവൾ ഈ ഏരിയയില് തോന്നുന്നേ അതെ പൂട്ടി പൂട്ടി ആ എങ്കിൽ രക്ഷപ്പെട്ടു അകത്തായവൻ രക്ഷപെട്ടുന്നു മിനിറ്റുകൾക്കകം അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം പൊളിക്കാൻ ശ്രമിക്കരുത് വിളിക്കാം ഹലോ ഹലോ ആ ഓഫീസിലെ ഹോട്ട് ഹോട്ട് ന്യൂസ് ന്യൂസ് മധുരൂമി തന്നെ താലൂക്ക് ഓഫീസിലെ കുറെ റിപ്പോർട്ടർമാരെ നിരപരാധിയായ ഒരു തഹസിൽദാരെ മുൻ തഹസിൽദാർ മുറിക്കാതിട്ട് പൊട്ടിയിരുന്നു ഈ അകത്തുള്ള തഹസിൽദാർ ഒരു ഉരുതുള്ളി പച്ചവെള്ളം പോലും കുടിക്കാനാകുന്ന മരണത്തോട് വല്ലിട്ടുകൊണ്ടിരിക്കുകയാണ് ഉടൻ തന്നെ ഹലോ ஒரு தீர் வந்து அகசில ஒரு பச்சோளிக்காது மரத்தோடு வல்லூர் ஹலோ ஞா சாக ஒன்னு வந்து சாதி போத விளக்கி െഹസി <laughs> ഞാൻ ചാർജ് ഒഴിയുന്നതിന് മുൻപ് ട്രാൻസ്ഫർ ആയി വന്ന തൽ എന്റെ എന്നിട്ട് ഉത്തരവാദിത്വങ്ങളെ ജോലിയിൽ ഇരിക്കുന്ന ആൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല യുഡ് ഹാവ് ഇൻഫോം മീ ഡീറ്റെയിൽ റിപ്പോർട്ട് ആൻഡ് സെൻഡ് ബോർഡ് ഫോർ റാറ്റിഫിക്കേഷൻ ഇമ്മീഡിയറ്റ്ലി രാമകൃഷ്ണായി കൂടുതൽ കുറവായെന്നൊക്കെ പറയുന്നത് തികച്ചും അപേക്ഷികമായ ഒരു കാര്യമാണ് ജീവിതത്തിന്റെ പൊരുൾ എന്താണ് താൻ ഇതുവരെ ആലോചിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും കുടിച്ച് ഹിറ്റായിട്ട് ജീവിതത്തിന്റെ അല്ല എന്റെ ജോലി ജീവിതത്തിന്റെ അർത്ഥം എന്താണ് അതാണ് എന്റെ ചോദ്യം ലൈഫ് ഈസ് നത്തിങ് ബട്ട് എ സെലിബ്രേഷൻ ഓഫ് നമുക്ക് കിട്ടിയ ഈ ജീവിതം പരിപൂർണമായി ആഘോഷിക്കുക നമ്മുടെ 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 പരാജയങ്ങൾ ആഘോഷിക്കുക അവ പിന്നെ ഇന്നത്തെ ഈ വിജയം ആഘോഷിക്കൂ അടുത്ത വീട്ടിലെ സൂര്യഫ കയ്യിൽ നിന്ന് ഉറങ്ങില്ല ഈ രാമലക്ഷ്മണന്മാരും നിന്ന് ഉറങ്ങുകയില്ല അവിടെ പരാജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം അവിടെ പരാജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം അവിടെ പരാജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം